ചതുർത്ഥസ്കന്ധം ദശകം 16. നരനാരായണാവതാരവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. ബ്രഹ്മപുത്രനായിരിക്കുന്ന ദക്ഷപ്രജാപതി സ്വയം ഭമനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്തു. അവളിലുണ്ടായ 16 കന്യകമാരിൽ 13 പേരെ ധർമ്മദേവനും സ്വധ എന്ന പുത്രിയെ പിതൃദേവകൾക്കും സ്വാഹ എന്ന മകളെ അഗ്നിദേവനും സതി എന്ന കന്യകയെ അങ്ങയുടെ അംശരൂപിയായിരിക്കുന്ന ശിവനും വിവാഹം ചെയ്തു കൊടുത്തു. മൂർത്തിഃ ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാഃ കൃതതൂര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുവുഃ സുരൗഘാഃ. ധർമ്മദേവന്റെ ഭാര്യയായിരിക്കുന്ന മൂർത്തിയാകട്ടെ മഹാപ്രഭാവത്തോടു കൂടിയിരിക്കുന്ന നാരായണനായ അങ്ങയെ നരൻ എന്ന സഹോദരനോടൊപ്പം പ്രസവിച്ചു. ഇരട്ടക്കുട്ടികളായ നരനാരായണന്മാരുടെ അവതാര സമയത്ത് ദേവഗണങ്ങൾ സന്തുഷ്ടരായി ഭേരീനിനാദം മുഴക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സഹസ്രവത്സരതപസ്സമരാഭിലവൈഃ പര്യായ നിർമ്മിതതപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകം കടമമും ന്യാഹദാം സലീലം. 1000 സംവത്സരക്കാലത്തെ തപസ്സും അതേ സമയം തന്നെയുള്ള സമരവും കൊണ്ടുമാത്രം ഛേദിക്കുവാൻ സാധിക്കുന്ന 1000 കവചങ്ങളോടുകൂടിയ സഹസ്രകവചനെന്ന അസുരനെ ക്രമത്തിൽ നിശ്ചയിക്കപ്പെട്ട തപസ്സും സമരവും കൊണ്ട് ഒരൊറ്റ കവചം മാത്രമുള്ളവനാക്കിയിട്ട് അവസാനം അവിടുന്ന് വെറും ലീലയായി നിഗ്രഹിച്ചു. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭദ്രമാൻ ബദരിഗ്രാസമമധ്യവാത്സീഃ ശക്രോ ദദേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം.
അങ്ങ് സഹോദരനോടുകൂടി ബദരികാശ്രമത്തിൽ പോയിട്ട് സർവസംഗപരിത്യാഗമാകുന്ന മോക്ഷധർമ്മം ജനങ്ങൾ അനുഷ്ഠിക്കേണ്ടതിലേക്കായി സ്വയം അനുഷ്ഠിച്ചും ഉപദേശിച്ചും വസിച്ചുവന്നു. അതിനുശേഷം ഇവർ തപസ്സുകൊണ്ട് സ്വർഗത്തെ അപഹരിക്കുമോ എന്നു സംശയിച്ച ഇന്ദ്രൻ അങ്ങയുടെ ഇന്ദ്രിയ നിഗ്രഹശക്തിയിലും തപോബലത്തിലും അസൂയാലുവായിട്ട് തപോവിഘ്നാർത്ഥം അപ്സരസുന്ദരികളാൽ ചുറ്റപ്പെട്ടവനായ കാമദേവനെ നിയോഗിച്ചു. വിഘ്നാർത്ഥം അപ്സരസുന്ദരികളാൽ ചുറ്റപ്പെട്ടവനായ കാമദേവനെ നിയോഗിച്ചു. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസ്വതിലാസൈഃ വിദ്യന്മുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗതേ മൃദുഹാസഭാജാ. ശക്രനാൽ നിയോഗിക്കപ്പെട്ട കാമദേവൻ തൻ്റെ സന്തതബന്ധുക്കളായ വസന്തനോടും മലയാനിലനോടും കൂടി നരനാരായണന്മാരുടെ സമീപം വന്നിട്ട് പ്രകാശമാനമായ ഭൂചലനാദികളോടുകൂടിയ സുരസുന്ദരികളുടെ കടക്കൺമുനകളാകുന്ന ബാണങ്ങളാൽ തുടരെ തുടരെ പ്രഹരിച്ചിട്ടും നിശ്ചലനായിരിക്കുന്ന അങ്ങയുടെ അവസ്ഥ കണ്ട് ഭീരുവായി ഭവിച്ചു. അനന്തരം മന്ദഹാസത്തോടുകൂടി അവിടുന്ന് കാമാദികളോടായി ഇപ്രകാരം പറഞ്ഞു. ഭീത്യാലമങ്കജ വസന്തസുരാംഗനാവോ മന്മാനസം തിഹ ജുഷധ്വമിതി ബ്രുവാണഃ. ത്വം വിസ്മയേന പരിതഃ തുവം താമഥൈഷാം പ്രാദർശയഃ സ്വപരിചാരകഗാതരാക്ഷീഃ. അല്ലയോ അങ്കജ, അല്ലയോ വസന്ത, അല്ലയോ ദേവാംഗനമാരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. ഇവിടെ അടുത്തു വന്നിട്ട് എൻ്റെ മനസ്സിനെ പ്രീതിപ്പെടുത്തുവിൻ. അനന്തരം അങ്ങയുടെ ചുറ്റും അത്യാശ്ചര്യത്തോടുകൂടി നിന്നു സ്തുതിക്കുന്ന കാമാദികൾക്ക് തൻ്റെ യോഗബലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പരിചാരികകളായ സുന്ദരിമാരെ കാണിച്ചുകൊടുത്തു. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ തദ്വാസികാ പരിമളൈഃ കില മോഹമാഭൂഃ.
ദത്വാം ത്വയാ ച ജുഗൃഹുസ്ത്രപയൈവ സർവസർവാസി ഗർവശമനീം പുനരുർവശീം താം. അങ്ങയെ മോഹിപ്പിക്കുവാനായി വന്നു ചേരുന്ന കാമദേവാദികൾ അങ്ങയുടെ പരിചാരികളുടെ വിലാസാദികൾ കണ്ട് മോഹിച്ചുപോയത്രേ. പിന്നീട് അവർ അങ്ങയാൽ ദാനം ചെയ്യപ്പെട്ടവളും സ്വർഗവാസികളായ എല്ലാ അപ്സരസുന്ദരികളുടെയും ഗർവിനെ ശമിപ്പിക്കുന്ന പ്രസിദ്ധിയുള്ളവളും ആയ ഉർവശിയെ ലജ്ജയോടുകൂടി സ്വീകരിച്ചു. ദൃഷ്ടോർവശീം കഥാഞ്ച നിശമ്യ ശക്രഃ പരികുലോ ജനിഭവൻ മഹിമാവമർശാത് ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദേവേന്ദ്രൻ ഭഗവാനാൽ നൽകപ്പെട്ട ഉർവശിയെ കണ്ടും അങ്ങയുടെ വിചിത്ര ലീലാവിലാസങ്ങളെക്കുറിച്ചു കേട്ടും ഭഗവാൻ മഹാത്മ്യത്തെപ്പറ്റി വീണ്ടും വീണ്ടും ചിന്തിച്ചു പരവശനായിത്തീർന്നു. അല്ലയോ ഭക്താഭിഷ്ടദായകനായുള്ളവനെ, ഇപ്രകാരം ശാന്തവും രമണീയവും വിചിത്രങ്ങളുമായിരിക്കുന്ന അവതാരത്തോടുകൂടിയിരിക്കുന്ന അങ്ങയിൽ നിന്നും ഉന്നതനായുള്ളവൻ കൃഷ്ണമൂർത്തിയായിരിക്കുന്ന അങ്ങു തന്നെയാകുന്നു. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധ സഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരവിശുനി സ്വസുതാം വ്യമാനീത്. ദക്ഷപ്രജാപതിയാകട്ടെ ബ്രഹ്മാവിൻ്റെ അതിവാത്സല്യത്താൽ രജോ ഗുണങ്ങളായ കാമക്രോധാദികൾ വർദ്ധിച്ച് അജ്ഞാനത്താൽ വിവേകശൂന്യനായിത്തീർന്നു. കഷ്ടം, ബ്രഹ്മാവിലാകട്ടെ അങ്ങയിലാകട്ടെ ഭക്ത്യാദരവുകൾ ഇല്ലാത്തവനായി ഭവിച്ചു. അതിനാൽ അങ്ങയുടെ തന്നെ അംശരൂപയായിരിക്കുന്ന രുദ്രനെ ദ്വേഷിച്ചു. ദക്ഷയാഗത്തിൽ രുദ്രനോടുള്ള വൈരം സൂചിപ്പിക്കുന്നതിനായി തൻ്റെ പുത്രിയായ സീതാദേവിയെക്കൂടി രുദ്രപത്നിയാണെന്ന കാരണത്താൽ അപമാനിച്ചു. ക്രുദ്ധേശമർദ്ദിതമഖസത്തു കൃത്തശിഷോ ദേവപ്രസാദിതഹരാദധലബ്ധജീവഃ തത്പൂരിതക്രതുവരഃ പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ.
സ്വഭാര്യയെ അപമാനിക്കയാൽ കോപാന്ധനായി ഭവിച്ച രുദ്രനാൽ മുടക്കപ്പെട്ട യാഗത്തോടും അറുക്കപ്പെട്ട ശിരസോടും കൂടി ഭവിച്ച ദക്ഷൻ ഇന്ദ്രാദിദേവകളുടെ പ്രാർത്ഥന കേട്ടു പ്രീതനായ ശിവനാൽ പുനർജന്മം നൽകപ്പെട്ടവനായി തൻ്റെ യാഗത്തെ വഴിയാംവണ്ണം പരിസമാപ്തിയിലെത്തിച്ചു. ഇപ്രകാരം അജ്ഞാനിയായിരുന്ന ദക്ഷനു ആത്മജ്ഞാനം പകർന്നു കൊടുത്ത ജ്ഞാനപ്രദനായ സ്വാമി അവിടുന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.